അതായത് ഒരു പെങ്കൊച്ചിട്ടാ എനിക്ക് അതായത് ഹെൽമെറ്റ് ഇടണാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് ഓക്കെ, ഇമാജിൻ ചെക്കന്റെ പേര് അക്കു എന്നാന്ന് വിചാരിക്കാം. അക്കു, ഇതൊന്ന് എത്തു തരുമോ? എനിക്ക് എങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല അക്കു, ഒന്ന് എത്തു തരുമോ?
നമ്മൾ എന്തിനാ ചെരുപ്പ്?
എല്ലാവർക്കും നമസ്കാരം. കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള സൂസൻ റോയ് അഥവാ അന്നാമ്മ എന്ന് പറയുന്ന ലേഡിയെ അത്യാവശ്യം ചിലർക്കൊക്കെ അറിയാമായിരിക്കും. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാമായിരിക്കും. അപ്പൊ അവര് ലേറ്റസ്റ്റ് ആയിട്ട് ഒരാളെ പിടിച്ചിട്ടൊന്ന് നൈസായിട്ട് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. വേറെ ആരുമില്ല, നമ്മുടെ ഇക്കു വിത്ത് ഈശോപ്പിയെ. എന്നാൽ പേരൊന്നും പറഞ്ഞില്ല, പേര് പറയാതെ ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്ക് കൊണ്ടു? നമ്മുടെ ഇക്കു വിത്ത് ഈശോപ്പിക്ക് കൊണ്ട്. ക്യൂട്ട്നെസ് ഓവർലോഡ് ചേച്ചിയാണ് ഈ ഇക്കു വിത്ത് ഊസോപ്പി. ഊസോപ്പിയിലോട്ട് പോകും മുന്നേ അന്നാമ്മയെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് അന്നാമ്മയെ കുറിച്ചിട്ട് ജസ്റ്റ് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എന്ത് രീതിയാണ് കണ്ടന്റ് എന്ന് നമുക്ക് കാണാം.
Types of guys that you should stay away from എന്ന നാടകത്തിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന രണ്ടാം നാടകം types of girls that you should stay away from. ഇനിയിപ്പോ നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിൽ കണ്ടോ, കാരണം നിങ്ങൾക്കത് ബാധക. നമ്പർ 1, that cuteness വാരി എറിഞ്ഞ് മെഴുകുന്ന പൂക്കി പൊറുക്കി. അതായത് സാധാരണ സംസാരിക്കണത് അടി അസൈൻമെന്റ് തീർത്തായിരുന്നാ? ഇല്ലേ? ഓ, എനിക്ക് 2 പേജും കൂടെ ഉണ്ടെന്നേ. പെട്ടെന്ന് സൈഡിൽ കൂടെ ഏതെങ്കിലും ചെറുക്കൻ നടന്നു പോകുന്നു. ഞാൻ വന്നേക്കാം, ശരി. അക്ഷയ്, എടാ എന്താ ഈ പ്രൊജക്ട് ചെയ്ത് തീർത്തോ? ഇല്ലേ? ഓ, ഞാനും ചെയ്ത് തീർത്തില്ലടാ, 2 പേജൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അയ്യടാ, ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന വീൽ ബി ലൈക്ക്.
அப்ப நான் போட்டேனா?
ഇനി ഇതിന്റെ അപ്ഗ്രേഡ് വേർഷൻ ഉണ്ട്. One who uses baby voice. ശിവനെ,
നീ എന്താണ് എന്നെ വിളിക്കാണ്ടിരുന്നേ? നീ എന്റെ അടുത്ത് മിണ്ടാൻ വരണ്ട. നീ എന്നെ വിളിച്ചിട്ട് എന്നെ ഫോൺ എടുത്തില്ലല്ലോ, എനിക്ക് സങ്കടായി.
ആഞ്ജനേയ സ്വാമി.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
Number 3, the I am not like other girls. നീ മേക്കപ്പ് എല്ലാം യൂസ് ചെയ്യൂലേ? അത്യാവശ്യത്തിനുണ്ട്. എനിക്കൊന്നും ഒരിക്കലും പറ്റില്ല. എനിക്ക് എപ്പോഴും ഞാൻ നാച്ചുറൽ ആയിട്ട് എന്റെ ഫേസ് ഇരിക്കുന്ന ഇഷ്ടം.
എന്നാ നീ എന്താ?
എങ്ങനെ ഞാൻ പറ്റണേ? ഞാൻ രാവിലെ എണീറ്റിട്ട് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം, ഒരു സൺസ്ക്രീൻ, അതാണ് എന്റെ മേക്കപ്പ്. എനിക്ക് ആലോചിക്കുമ്പോ തന്നെ എന്താണ്ട് പോലെ. എന്നെയൊക്കെ സമ്മതിക്കണം. എനിക്കൊന്നും ഒരിക്കലും അത്ര ഫേക്ക് ആയിട്ട് നടക്കാൻ പറ്റില്ല കേട്ടോ. അതെന്താ ലിപ്സ്റ്റിക് ആണോ?
ഒന്ന് കാണിച്ചേ.
നിലവിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ രേണുസുതിക്ക് ശേഷം പൂക്കികളുടെ ഒരു കൂട്ടം ബഹളമാണ് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ സാധിക്കുന്ന. ഒരുപാട് ക്യൂട്ട്നെസ്സുകൾ വാരി എറിയുന്ന കുറെ എണ്ണമുണ്ട്. ചുമ്മാ എന്നിട്ട് ഇളിക്കുകയാണെങ്കിൽ എന്നൊക്കെ പറയും. ഇതുപോലൊക്കെ തന്നെ നമുക്ക് അറിഞ്ഞൂടേ ആ ഒരു ട്രാക്ക് പിടിച്ച് വരാൻ. അന്നാമ്മ എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തത്, എന്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന റിപ്ലൈ, കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അന്നാമ്മ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഒരാളെ പേര് പറയാതെ തുപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ തുപ്പി കാണിച്ചതിനെ തുടർന്ന് തുപ്പൽ വീണ ആള് തിരിച്ച് തുപ്പി കാണിക്കുന്നുണ്ട്. തിരിച്ച് തുപ്പിയല്ല കേട്ടോ, ചൂണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്നമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആദ്യം ഒന്ന് കണ്ടുനോക്കാം.
ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റ തുറന്ന സമയത്ത് എനിക്ക് ആരാ ആൾക്കാരെന്ന് പറയാൻ പാടില്ല, ഞാൻ ആ സാധനം ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെങ്കിലും എനിക്ക് റിയാക്ഷൻ ചെയ്യാനായിട്ട്. അതായത് ഒരു പെങ്കൊച്ചിട്ടാ, എനിക്ക് ക്രിയേറ്ററിന്റെ പേരൊന്നും അറിയാൻ പാടില്ല. അതായത് ഹെൽമെറ്റ് ഇടണാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് ഓക്കെ, ഇമാജിൻ ചെക്കന്റെ പേര് അക്കു എന്നാന്ന് വിചാരിക്കാം.
അക്കു ഇതൊന്ന് എത്തു തരുമോ? എനിക്ക് എങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല അക്കു, ഒന്ന് എത്തു തരുമോ?
ആൻഡ് ഓൾസോ നടക്കണതൊക്കെ, അത് ഈ ക്യൂട്ട്നെസ് അങ്ങോട്ടുണ്ടല്ലോ.
എനിക്കറിയാം ഇത്. ഞാൻ പറയട്ടെ, ഞാനും പേര് പറയുന്നില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവാ ചെരുപ്പ് വാങ്ങിക്കാൻ, അവിടെ വരുമ്പോ ഒന്നും വേണമെന്ന് പറയരുത്.
എനിക്കൊന്ന് റീസെന്റ്, അത് തന്നെ, റീസെന്റ് മറ്റേ ആസിഫ് എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ക്രിയേറ്റർ ഇല്ലേ, ആസിഫേ, പുള്ളിക്കാരൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
കിൻഡർ ജോയ്. ആ
അപ്പൊ ഈ ആസിഫ് ആക്ച്വലി അത് റീല് ഇട്ടപ്പോഴാണ് ഞാൻ ഈ ഇത് കാണുന്നത്. ഞാൻ അക്കൗണ്ട് ഒന്ന് എടുത്തു നോക്കിയിട്ട് എൻ്റെ പൊന്നെ, എനിക്കൊരു 5 മിനിറ്റത്തേക്ക് എനിക്ക് ഫിസിക്കലി ക്രിഞ്ച് വരുന്നത് ഇങ്ങനെ കിടന്ന്.
തൊലി ഇങ്ങനെ പോയ പോലെ തോന്നിയോ?
യാ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ കുറെ അമ്മച്ചിമാർ പൂക്കികളായിട്ട് ഇറങ്ങിയിട്ടുള്ള ചരിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കൊച്ചു പിള്ളേർ ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ, അതായത് കൈക്കുഞ്ഞുങ്ങളും കുറച്ച് തപ്പി തപ്പി നടക്കുന്ന പിള്ളേരൊക്കെ ക്യൂട്ട്നെസ് വാരി എറിയുമ്പോൾ കാണാനൊരു ചേലുണ്ട്, കണ്ടുകൊണ്ടിരിക്കാനൊരു രസമുണ്ട്. എന്നാൽ അമ്മച്ചിമാർ ഈ പൂക്കികളായി മാറുമ്പോഴുള്ള അവസ്ഥയാണ് ഈ പറയുന്ന ഇക്കു വിത്ത് ഈശോപ്പി പോലത്തെ ചേച്ചിമാർ വന്ന് കാണിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അന്നാമ്മ പറയാതെ തുപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു, തുപ്പൽ വീഴുന്ന ചേച്ചി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഏതാണ് ഈ ഇക്കുവിത്ത് ഊശാപ്പി എന്ന് നമുക്കൊന്ന് കാണണ്ടേ? ആ ഇക്കുവിത്ത് ഊശാപ്പിയെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പൊന്ന, എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാനാണ് ലുലു മാളിൽ പോണം. അവിടെ പല സാധനവും കണ്ടെന്ന് വരും. അത് വേണം ഇത് വേണമെന്ന് പറയരുത്, പ്രത്യേകം ഞാൻ പറയുകയാണ്. നമ്മൾ എന്തിനു വന്ന ചെരുപ്പ് വാങ്ങി? ഒരെണ്ണം വെച്ചോ. അപ്പൊ ഇതും ക്യാൻസലേ.
നല്ല പ്രായമുണ്ടല്ലോ, വല്ല പണിക്കും പൊയ്ക്കൂടെ? അയ്യേ, ഇതാണ് ക്യൂട്ട്നെസ്. ഈ പൂക്കികളെയാണ് നമ്മുടെ അന്നാമ്മ പിടിച്ച് ഊക്കി വിട്ടിട്ടുള്ളത്. എന്തായാലും പൂക്കികളുടെ ഒരു കൂമ്പാരമാണ് ഇൻസ്റ്റാഗ്രാം തുറന്നാൽ കാണാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. ഇതൊക്കെ എവിടുന്ന് വംശനാശം സംഭവിച്ച് ഇങ്ങനെ വന്ന് പെട്ട് നിൽക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ കുറച്ച് ഒരു ഇതാവാം. ഇതിന് താഴെ വരുന്ന കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. വാവ്, മൂഞ്ചിയ ക്യൂട്ട്നെസ്, മേ കണ്ടിട്ട് തൊലി ഉരിയുന്നു. ചേച്ചി ക്യൂട്ട്നെസ് തൂറി എറിയുവാണല്ലോ. പൊന്നു മുതുക്കി. ഇതെന്ത് പട്ടുസാരിയിലെ അജയൻ കൂട്ടന്റെ പെൺ വെർഷൻ. ഈ ചേച്ചിക്ക് എന്തേലും അസുഖമുണ്ടോ? ട്രോളല്ലേ, സീരിയസ് ആയിട്ട് ചോദിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു നല്ല കമന്റ് പോലും ഞാൻ ഇതിന്റെ താഴെ കാണുന്നില്ല. ഇനി ഇവരുടെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇവരിട്ടാലേ ഉള്ളൂ, അല്ലാണ്ട് നല്ല കമന്റ്സ് ഒന്നും ഞാൻ അവിടെ കാണുന്നില്ല. എല്ലാവരും ഊക്കലും പൂക്കലും ഒക്കെ ആയിട്ട് എന്നെ പൂക്കി ചേച്ചിയെ ഊക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ചേച്ചി ഇതെല്ലാം കേട്ടിട്ട് തളരാതെ വീണ്ടും ക്യൂട്ട്നെസ് വാരി വിതറി എറിഞ്ഞുകൊണ്ട് വീഡിയോസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരെണ്ണത്തിലേക്ക് പോകാം.
ഇക്കോ, എനിക്ക് ആ പാലത്തിൽ കയറണം.
ഓ, ഈ ഭാഗത്തേക്ക് കയറണോ?
ആ,
പിന്നെ കറങ്ങിക്കോ പിന്നെ.
ഇതെങ്ങനെ പോണേ?
ഈ ചുറ്റി താണ്ടില്ലേ ചുറ്റി കറങ്ങിയാ മതി, ഒരു കറങ്ങി കറങ്ങിയാ മതി. ഒരു മഴ, ഇത് മഴ മഴ, ഇത് കറങ്ങാനല്ല പറഞ്ഞ, കറങ്ങി അങ്ങനെ അങ്ങ് പോണേ, കറങ്ങി അങ്ങനെ അങ്ങ് പോണേ.
ഓ, അങ്ങനെ
ഇതെന്ത് അയ്യേ, ഇറങ്ങടി അങ്ങോട്ട്, ഇറങ്ങോട്ട്.
കറക്ക്.
കയറി നിന്ന് ആരും തള്ളി വിടൂല. ഞാൻ തള്ളി സ്വന്തമായിട്ട് തള്ളി അങ്ങ് പോകും, തള്ളി പോകും, തള്ളി പോകും, അങ്ങനെ പോകും. ആ, ഇനി നേരെ ഇറങ്ങിപ്പോ. ഇപ്പൊ മനസ്സിലായ?
കണ്ടല്ലോ, ഇമാതിരി കാട്ടപരാധങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് കൈയടിക്കാൻ ആരുമില്ല അവിടെ. അതുകൊണ്ട് ഞാനിത് അക്സെപ്റ്റ് ചെയ്യുന്നു. കൈയടിക്കുന്ന ആൾക്കാർ വളരെ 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 ഡൊമക്സിൽ കീടാണുക്കൾ പോലെ, മറ്റേ ഡൊമക്സ് അടിച്ചു കഴിഞ്ഞാൽ 2% ലാസ്റ്റ് കാണുമല്ലോ, 1%, അങ്ങനെ എങ്ങാണ്ട് കുറച്ച് കീടാണുക്കൾ മാത്രമേ അവിടെ കൈയടിക്കാനായിട്ടുള്ളതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഒരു മനുഷ്യൻ പോലും ഇതൊന്നും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിൽ ഞാൻ സംതൃപ്തനാണ്. അല്ലെങ്കിൽ നമ്മൾ അവിടെയും തീർന്നേനെ. ഏത് ആ രീതിയിൽ നമ്മുടെ ഇക്കു ചേച്ചി ഇങ്ങനെയൊക്കെയുള്ള കുറെ കാട്ടപരാധങ്ങളാണ് കാണിക്കുന്നത്. ഇനി അടുത്തൊരെണ്ണമുണ്ട്. എന്റെ മോനെ, ഇതൊക്കെ കാണുമ്പോഴാണ് എടുത്ത് ഇങ്ങനെ കിണറ്റിലിടാൻ തോന്നുന്നത്. കണ്ടു നോക്കാം.
ലൊക്കേഷൻ ഒക്കെ അറിയാമോ? കറക്റ്റ് പറഞ്ഞു തരണേ. അറിയാലോ?
എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം.
ഇനി അങ്ങോട്ട്
റൈറ്റ്. എടാ മണ്ട, റൈറ്റ്.
ഇത് ലെഫ്റ്റ് അല്ലേ?
റൈറ്റ്.
എവിടെ റൈറ്റ് എന്ന് കാണിച്ചാണ്?
റൈറ്റ്.
ഇതല്ലേ റൈറ്റ്? ലെഫ്റ്റും റൈറ്റും അറിഞ്ഞൂടല്ലേ നോക്കാൻ?
നോക്ക്.
അതല്ലേ റൈറ്റ്? ഞാൻ പറയുന്ന പോലെ നോക്കിയേ വണ്ടി ഇരുന്നാ മതി കേട്ടോ.
A few moments later.
ഇതാണ് ലെഫ്റ്റും റൈറ്റും. നോക്കങ്ങോട്ട് കണ്ടല്ല? പോരാഞ്ഞ് കണ്ടല്ല? ലെഫ്റ്റും റൈറ്റും കണ്ടല്ല?
ഇതൊക്കെ കാണുമ്പോൾ റോട്ടിന്റെ നടുക്ക് അപ്പിയിട്ട് വെച്ച അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇക്കു വിത്ത് ഈശാപ്പി ചേച്ചിയെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. ഇങ്ങനത്തെ കണ്ടന്റുകളാണ് ഇക്കു വിത്ത് ഈശാപ്പി ചേച്ചി ചെയ്യുന്നത്. അങ്ങനെ ഈ ചേച്ചിയെ പിടിച്ചാണ് നമ്മുടെ അന്നമ്മ ചേച്ചി ഊക്കി വിട്ടിട്ടുള്ളത്. അതിനുശേഷം ഇക്കു വിത്ത് ചേച്ചിക്ക് പൊള്ളിയപ്പോ ഈ ക്യൂട്ട്നെസ് എന്ന് പറയുന്ന അവരാതെ വാരി വിതറിക്കൊണ്ടുള്ള വീഡിയോ ഒന്നുമില്ല. നല്ല വെടിപ്പായിട്ട് വന്ന് നേരെ സംസാരിക്കുന്നുണ്ട്. അപ്പം വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്ന പോലെ സംസാരിക്കാൻ അറിയും. ഇത് ഇക്കു വിത്ത് ഈശാപ്പി പറഞ്ഞാട്ടെ.
ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാരെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇവര് വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോനെ കുറിച്ചാണ് ഇവർ പറയുന്നത്.
ഓ, ആരെന്നറിയാത്തത് കൊണ്ട് ഇവരൊന്ന് റിയാക്ട് ചെയ്തപ്പം അങ്ങോട്ട് പൊള്ളുന്നുണ്ടല്ലോ. ഓ, ആരെന്ന് പോലും അറിയത്തില്ല. അവരെ താഴ്ത്തി കെട്ടി സംസാരിക്കുന്നത് പോലെയുള്ള സംസാരമല്ലേ. ഞാൻ ഈ വിത്ത് ഈശാപ്പി നേരത്തെ കണ്ടിട്ടുണ്ട്. മറ്റേ കാട്ടവരാതെ റീലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, നേരത്തെയും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓഡിയൻസിൽ ആരെങ്കിലുമൊക്കെ ഇക്കു വിത്ത് ഈശാപ്പിയെ കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടെ. കൂത്ത് ഈശാപ്പി ചേച്ചിയുടെ ഒരു ജാട നോക്ക്. എന്തുവാ ഈ ജാടയൊക്കെ കാണിക്കുന്നത്? ഇങ്ങനെ ജാട കാണിക്കേണ്ടെന്ന ആവശ്യമൊന്നും ഇല്ല കേട്ടാ, ചുമ്മാ. ആ, എന്തായാലും പറ.
അതുപോലെ നിങ്ങൾ പറയുന്നുണ്ട് സമൂഹത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളത്. സി, ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ സമൂഹത്തിന് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് 18+ വീഡിയോസ് ഇടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഊരി വെച്ച് അല്ലെങ്കിൽ ഡ്രസ്സ് ഊരി കാണിച്ചിട്ടല്ല നമ്മൾ ലൈക്കും വ്യൂസും മേടിക്കുന്നത്. മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യമാണ്, സൊസൈറ്റിക്ക് ഒരിക്കലും നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി കൊടുക്കുന്നുമില്ല.
ഓക്കെ, ഇത് പോയിന്റ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ രണ്ട് കാര്യം എനിക്കിവിടെ പറയാനുണ്ട്. അന്നാമ്മ ഇന്റർവ്യൂവിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. കുറച്ച് കോപ്രായങ്ങളെ പറ്റിയിട്ട് ദൂരെ കൂടി തുപ്പിക്കാണിച്ച് അത് എന്റെ ദേഹത്ത് വീഴുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രംഗത്ത് വന്ന് എങ്ങനെ ഇരിക്കും? അതാണ് ഇവിടെ ഇക്കു വിത്ത് ഈശാപ്പി ചേച്ചി ചെയ്തിട്ടുള്ളത്. എന്നെ തന്നെ, എന്നെ മാത്രം, എന്നെ മാത്രം തന്നെ അവൾ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പേര് പോലും പറഞ്ഞില്ല. പക്ഷെ അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കു വിത്ത് ഈശാപ്പി ചേച്ചി വന്നിട്ടുള്ളത്. എന്നിട്ട് വന്നിട്ട് നിങ്ങൾ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആണ് കൊടുക്കുന്നത് എന്നൊന്നും അന്നാമ്മ ഒരിടവും പറഞ്ഞിട്ടില്ല.
കാട്ടവരാധങ്ങളാണ് പൂക്കികൾ കാണിക്കുന്നെന്നുള്ള രീതിയിൽ തുപ്പി തുപ്പി കാണിച്ചിട്ട് പോയിട്ടേ ഉള്ളൂ അന്നാമ്മ. അത് തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഒന്നും അല്ല സൊസൈറ്റിക്ക് കൊടുക്കുന്നത്. വെറും വളിപ്പ്, ഈ അലിൻ ജോസ് പെരേര ആറാട്ടണ്ണനൊക്കെ ചെയ്യുന്ന പോലത്തെ വെറും വളിപ്പാണ് ഈ പൂക്കി ടൈപ്പ് നിങ്ങളെ പോലുള്ളവർ ചെയ്യുന്നത്. അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങളൊരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ് ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ആറാട്ടണ്ണന്റെ അലിൻ ജോസ് പെരേരയുടെ ഫീമെയിൽ വെർഷനായിട്ട് മാത്രമേ എനിക്ക് ഈ പൂക്കികളെ കാണാൻ സാധിക്കുന്നുള്ളൂ. അത് വേറെ വെർഷൻ, ഇത് വേറെ വെർഷൻ. നിങ്ങളൊക്കെ ഒരേ യൂണിവേഴ്സുകളിൽ പെട്ട് കിടക്കുന്ന കുറെ ടൈപ്പ് സാധനങ്ങൾ അത്ര മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഈ പൂക്കി ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി എന്തോ ബാഡ് ഇൻഫ്ലുവൻസ് ആണ് സൊസൈറ്റിക്ക് നൽകുന്നതെന്ന് അന്നാമ്മ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും അന്നാമ്മ പറഞ്ഞാൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ഈ ബെയ്റ്റ് ഇട്ട് കൊടുക്കാന്ന് പറയും. അതായത് അവർക്കറിയാം സംഭവം ക്രിഞ്ചാന്നുള്ളത്. They know that സംഭവം ഭയങ്കര ഭയങ്കര ക്രിഞ്ചാണെന്ന് അവർക്കറിയാം. ആ പെൺകൊച്ചിന് മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ അറിയാൻ പാടില്ല. ഈ കൊച്ചിനെങ്ങാണ്ട് 2-3 പേരെന്തോ ട്രോളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആസിഫ് അടക്കം സംഭവം ഏതൊരു ക്രിയേറ്ററിന് ട്രോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ she put up reaction video, നിങ്ങൾ എന്താണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക്. അപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാട്ടോ.
ഓ, അതിൽ വരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
അതായത് പുള്ളിക്കാരത്തി she responded against that video, react ചെയ്തതിന്റെ വീഡിയോക്ക് റെസ്പോണ്ട് ചെയ്തു.
Okay okay fine.
അങ്ങനെ റെസ്പോണ്ട് ചെയ്ത സമയത്ത് ഷീസ് ടോക്കിംഗ് പ്രോപ്പർലി, വലിയ കുഴപ്പമില്ലാണ്ട് സമാധാനത്തിൽ പറയുന്നുണ്ട്.
മെനക്ക് സംസാരിക്കുന്നുണ്ട്.
അല്ലാത്ത വീഡിയോ ഇടുമ്പോ ഇതൊന്നും സി തിങ്സ് അവർക്കറിയാം ഈ സംഭവം ബെയ്റ്റ് ആണെന്ന് അവർക്കറിയാം.
അറിയാം.
നമ്മുടെ ആൾക്കാർ ഇതുപോലെ ഇപ്പോ എന്താ പറയാ, നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറയില്ലേ, നെഗറ്റീവ് മാർക്കറ്റിംഗ് ഒരു 2-3 പ്രാവശ്യം ഒന്ന് വിയേർഡായിട്ട് തുള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരത് ഏറ്റെടുത്തു.
അത്രേ ഉള്ളൂ, ഇത്രേ അന്നാമ്മ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ സൊസൈറ്റിക്ക് ബാഡ് ഇൻഫ്ലുവൻസ് ആണ് നൽകുന്നത് അങ്ങനത്തെ ഒരു വർത്തമാനേ പറഞ്ഞിട്ടില്ല. നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ കോപ്രായങ്ങളിൽ ഒരു കോപ്രായമായിട്ടാണ് കണ്ടത് എന്നുള്ള രീതിയിലാണ് അന്നാമ്മ പറയുന്നത്. അതെനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കും ശല്യമൊന്നുമില്ല കേട്ടോ, എന്തൊക്കെയോ ചുമ്മാ ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നു ഈ അലിൻ ജോസൊക്കെ കാണിക്കുന്ന പോലെ. അത്ര ആ ഒരു കൂട്ടത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നാട്ടുകാരുടെ ചീത്തവിളി കേട്ടാലും കുഴപ്പമില്ല, എനിക്ക് റീച്ച് കിട്ടിയാൽ മതി എന്നൊക്കെ പറയത്തില്ലേ ചില ടീംസ്, ആ ഒരു വേവലെന്താ അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇതുപോലത്തെ കുറെ പൂക്കി ടൈപ്പ് സാധനങ്ങൾ കാണുമ്പോൾ നാട്ടുകാർക്കും ചീത്ത വിളിക്കാനുള്ള ഒരു അവസരമാണ്. അത് മാത്രമേ ഞാനും കാണുന്നുള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ ഇക്കുവിത്ത് ഈശാപ്പിക്ക് പൊള്ളിയത് കൊണ്ടാണ് ഇപ്പം പൂക്കിയൊക്കെ മാറ്റി വെച്ചിട്ട് തന്റെ ഇടത്തോടെ ഒന്ന് സംസാരിക്കുന്നത്. എന്തായാലും അത് കാണാൻ പറ്റില്ല, അതിനിടയാക്കിയത് അന്നമ്മ ആയതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇക്കു വിത്ത് ഈശാപ്പി പറഞ്ഞാട്ടെ.
നമ്മുടെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ഒരു കോണ്ടന്റ് എന്നുള്ള രീതിക്ക് നമ്മൾ കോണ്ടന്റ് ചെയ്തു പോകുന്നുണ്ട്. പോട്ടെ, അതൊക്കെ പോട്ടെ. ഈ സമൂഹത്തിലെ ക്യൂട്ട്നെസ് മാത്രമാണോ ചർച്ച ചെയ്യേണ്ട വിഷയം? എല്ലാവരും ക്യൂട്ട്നെസ്സിനെ കുറിച്ച് സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ക്യൂട്ട്നെസ് മാത്രമൊന്നുമല്ല, ഇവിടെ പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങള് ഇവിടെ അന്നാമ്മ വന്നിട്ട് ഇൻഡയറക്ട്ലി ഒരു കുത്തു കുത്തിയപ്പം പൊള്ളി, അതിന്റെ ഒരു വെപ്രാളം വേവലാതിയാണ് നിങ്ങളൊന്ന് കാണിക്കുന്നത്. ഒന്നാമതേ നാട്ടുകാർ മൊത്തം തള്ളയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണം, അതിന്റെ കൂട്ടത്തിൽ ഇപ്പം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവരും കൂടി വന്ന് എന്നെ തള്ളയ്ക്ക് വിളിക്കുന്നു എന്നുള്ളൊരു സാധനമാണ് നിങ്ങൾക്ക് പൊള്ളി നിൽക്കുന്നത്. ശരിയാവും, ശരിയാവും. എന്തായാലും നിങ്ങൾക്കൊക്കെ എങ്ങനെയെങ്കിലും റീച്ച് പോരെ, അത് കിട്ടുന്നില്ലേ, പിന്നെ എന്താ ഇനി വെപ്രാളപ്പെടുന്ന? Enjoy enjoy. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.